മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആതിഥേയത്വം വഹിച്ച 25-ാമത് നാഷണൽ വോളിബോൾ ടൂർണമെന്റിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ നടുവണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂൾ കോഴിക്കോടും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഭാരതിയാർ മെട്രിക് ഹയർ സെക്കൻഡറി സ്കൂൾ സേലം തമിഴ്നാടും വിജയികളായി.
മാന്നാനം സെന്റ് ജോസഫ്സ് ആശ്രമാധിപൻ റവറന്റ് ഡോക്ടർ കുര്യൻ ചാലങ്ങാടി സിഎംഐയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ രാജ്യാന്തര വോളിബോൾ താരവും ഇന്ത്യൻ വോളിബോൾ ടീം മുൻ ക്യാപ്റ്റനുമായ അബ്ദുൾ റസാഖ് വിശിഷ്ടാതിഥിയായിരുന്നു. School principal reverend doctor James Mullassery CMI, KE residence prefect father Shaiju Xavier CMI, school bursar father Bibin Thomas CMI, Ettumanoor block panchayat member Annamma Mani, school PTA president advocate Jason Joseph, vice president Indu P Nair തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കായിക കേരളത്തിന് അഭിമാനകരമായ നിരവധി താരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കണ്ടെത്തുന്നതിനും അവസരമൊരുക്കുന്ന ഈ ടൂർണമെന്റ് ഭംഗിയായി നടത്താൻ സാധിച്ചതിൽ KE school principal reverend doctor James Mullassery CMI ഏവർക്കും നന്ദി അറിയിക്കുകയും വിജയികൾക്കുള്ള ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്യുകയും ചെയ്തു.
എന്നാൽ ഇവരൊക്കെ കളിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ ജിമ്മി ജോർജിനെ നമുക്കറിയാം, പ്രതിഭാസം. ഉദയകുമാറിനെ നമുക്കറിയാം. അബ്ദുൾ റസാഖ് സാർ, അദ്ദേഹം ഇന്ന് കാണിച്ച ഫോട്ടോസ് എന്നെ അത്ഭുതപ്പെടുത്തി. കളി കാണാൻ അന്ന് പറ്റിയിട്ടില്ല. അപ്പം നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന ഗസ്റ്റ് നമ്മുടെ സിൽവർ ജൂബിലി വോളിബോൾ ടൂർണമെന്റിന് പ്രിയദർശൻ പറഞ്ഞതുപോലെ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ അഭിമാനം, നമ്മുടെ പ്രിയപ്പെട്ട തോമസ് സാറിന്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് റസാഖ് സാർ.
i4U news, Ettumanoor.